നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകെപ്പാടെ വല്ലാത്ത ടെൻഷനിലായിരുന്നു മിത്രയും ആരിനും കൂടെ. പിന്നീട് മീനാക്ഷിയോട് കാര്യങ്ങളൊക്കെ പറയണം, മീനാക്ഷിയോട് സത്യങ്ങളൊക്കെ പറയണം. അവസാനം അവൻ എന്താ സംഭവിച്ചെന്നുള്ള കാര്യം, തങ്ങൾ അവനെ കാണാൻ പോയതും പിന്നീട് അവിടെ വെച്ച് മിത്രനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അവനെ താൻ കൈകാര്യം ചെയ്തതായ കാര്യങ്ങളൊക്കെ ആര്യം പറയണം. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അന്ന് ഞങ്ങള് അങ്കിളിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്കിൾ ആ അങ്ങോട്ടേക്ക് വരുന്ന ഞങ്ങൾ കണ്ടോ. ഒരു പക്ഷേങ്കിൽ അവൻ അവിടെ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പത്തിനും അങ്കിളായിരിക്കും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരിക്കുക എന്ന് മീനാക്ഷിയോട് പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ചിലപ്പോ അതിനും ചാൻസ് ഉണ്ട്, അങ്ങനെയായിരിക്കും അവനെ ചിലപ്പോ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നേ. ഇനിയിപ്പോ എന്ത് ചെയ്യും മീനാക്ഷി അടുത്തുനിന്ന് മിത്ര ചോദിക്കുക. നിക്ക്, ഒന്ന് ആലോചിച്ചിട്ടൊരു തീരുമാനം എടുത്താൽ മതി, പെട്ടെന്ന് എടുത്തിയാടി ഒന്നും എടുക്കണ്ട, എത്രയും പെട്ടെന്ന് അവനെ നമുക്കിവിടുന്ന് പായിക്കണോന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആര്യം ചോദിച്ചു, അങ്ങനെ ഇങ്ങോട്ട് പെട്ടെന്ന് അവനെ പായിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കുക. ചെയ്യണം, ആലോചിച്ച് വേണം നമ്മള്. കാരണം ഒരു കാരണവശാലും അച്ഛൻ ഈ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. അച്ഛൻ അറിയാതെ ഒതുക്കത്തി കൈകാര്യം ചെയ്യണം. അവന് ബോധം വീഴുമല്ലോ നമുക്ക് നോക്കാം. ബോധം വീഴുവാണ് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി. ആ സമയത്ത് മിത്ര പറഞ്ഞു, എനിക്ക് അവനെ തല്ലി കൊല്ലാനുള്ള മനസ്സാ വരണേന്ന് പറയാ. ദേ എടുത്തു ചാടി അങ്ങനെയും ചെയ്യരുത്, ഇനി ഒരു ആപത്തിലേക്ക് പോയി ചാടരുത് എന്ന് മീനാക്ഷി പറയാണ്. ആലോചിച്ച് തീരുമാനിച്ച് നമ്മളിനി ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെക്കാൻ പാടുള്ളൂ. അവനെ ഇവിടുന്ന് പറഞ്ഞു വിടണമെങ്കിൽ അതിൻ്റെതായ രീതിക്ക് വേണം പറഞ്ഞു വിടാന് എന്നൊക്കെ മീനാക്ഷി ഉപദേശിക്കുന്നുണ്ട്. പിന്നീട് മീനാക്ഷി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ആരിനോട് പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷൻ ആവുന്നുണ്ടെന്ന് പറയാ. പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയാണ്. ആ സമയം ബാലൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ സത്യങ്ങളൊക്കെ പുറത്തു വരും. ഏകദേശം കഥാപാത്രങ്ങളും കഥകളും ഒക്കെ മനസ്സിലായിട്ട് വരുവാണ്. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടെ ബാക്കിയുള്ള അറിയാനായിട്ട്, അതും കൂടെ ഒന്ന് അറിഞ്ഞാൽ മതി. ഒരു കാര്യം ചെയ്യാം, അവനെ ഒന്ന് പുറത്തേക്കെന്നും പറഞ്ഞ് ഇറക്കിയാലോ, അതൊരു നല്ല കാര്യം തന്നെയാണ്. പിന്നീട് ബാലൻ നേരെ ആ മിഥുൻ കിടക്കുന്ന മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയം മിഥുനിങ്ങനെ കണ്ണടച്ച് കിടക്കുവാണ്. അങ്ങനെ ഉം മിഥുന്റെ അടുത്തേത് മിഥുന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞപ്പോ മിഥുനിങ്ങനെ കണ്ണുറന്ന് നോക്കി. ഈ സമയം ബാലൻ പറഞ്ഞു, നമുക്ക് പുറത്തൂടെയൊക്കെ ഒന്ന് ചുറ്റി അടിച്ചാലോ, ഇങ്ങോട്ട് വാ, എപ്പോഴും മുറിക്കാത്തതന്നെ കിടക്കണേ എന്നും പറഞ്ഞുകൊണ്ട് അവൻ ഇങ്ങനെ മിഥുനെ പതുക്കെ ഇങ്ങനെ പിടിച്ചെഴുന്നേൽപ്പിക്കുക. അങ്ങനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഇങ്ങനെ എത്തിയിട്ട് പതുക്കെ ഇങ്ങനെ തോളത്ത് ചാരി ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരുവാണ്. ആ സമയത്താണ് മിത്രയും ഗോമതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. മിത്ര പെട്ടെന്ന് പ്രേതത്തെ കണ്ടപോലെ ഒരു സ്റ്റെപ്പ് പുറകോട്ട് വെക്കുവാണ് മിഥുനെ കണ്ടു കഴിഞ്ഞപ്പോ. അത് ബാലൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, അല്ല ഇതെന്താ ബാലേട്ടാ, ഇവനെ കൊണ്ട് ഇത് എങ്ങോട്ടാന്ന് ചോദിക്കാം. ഗോമതി, മുറിക്കകത്ത് കിടന്ന് മടുത്തില്ലേ, കുറച്ച് ശുദ്ധമായി ശ്വസിക്കണ്ടേ, ഏ ഇവിടേക്കൊന്ന് ചുറ്റി കാണിക്കാന്ന് വിചാരിച്ചു, അതിന് വേണ്ടിട്ടാന്ന് പറയണ. ബാ നിങ്ങളും കൂടെ വാ, നമുക്ക് എന്തേലുമൊക്കെ പറഞ്ഞ് സംസാരിച്ചിരിക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഇതെന്താ ബാലേട്ടൻ ആളെ കളിയാക്കുവാണോ? ഒരു കാര്യം ചെയ്യ, സംസാരിച്ചിരിക്കാനായിട്ട് ഇവന്റെ അമ്മ ഏതോ പങ്കജാക്ഷിയോ വിശാലാക്ഷിയോ അങ്ങനെ എന്തൊക്കെയോ പേരുള്ള സ്ത്രീ ഉണ്ടല്ലോ, അവരെയും കൂടെ വിളിക്ക്. എന്നിട്ടൊരു കാര്യം ചെയ്യ, മോനും അമ്മയും അച്ഛനും എല്ലാരും കൂടെ ഒരുമിച്ചിരുന്ന് അങ്ങ് സംസാരിച്ചാൽ മതി എന്ന് പറയണ പോയി. എന്നെ ഇതിനൊന്നും കിട്ടത്തില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, എന്താ ഗോമതി നീ ഇങ്ങനെ പറയണേ? ഏ ഇവനുമായിട്ട് സംസാരിക്കണമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സംസാരിച്ചാൽ മാത്രമേ ഇവന്റെ പഴയകാല ചരിത്രമൊക്കെ അറിയാൻ സാധിക്കുള്ളൂ. ഏ ഇവനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയണമെങ്കിൽ ഇവനുമായിട്ട് സംസാരിക്കണമെന്നാ പറഞ്ഞേ. ഒരുപക്ഷെ ഇവനെ ഈ വിധത്തിലാക്കി വിട്ടത് ആരാ എന്താന്നൊക്കെ അറിയണ്ടേ? അങ്ങനെയാണെങ്കിൽ ഇവനോട് സംസാരിക്കണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ട് ഞാൻ മിത്രയൊന്ന് ഞെട്ടി. മിത്രയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ. ദൈവമേ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ആ സമയത്ത് ഗോമതി പറഞ്ഞു, ഇതേ ബാലേട്ടാ, എനിക്ക് ആകെപ്പാടെ അടിമുടി പെരുത്ത് കയറുന്നുണ്ട് കേട്ടോ, എന്നെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കരുത് എന്ന് പറയണം. ഷേ, നീ എന്ത് വർത്താനോ ഗോമതി പറയണേ? നിന്നെ ഭ്രാന്ത് പിടിപ്പിച്ചൊന്നുമല്ല, ഞാനുള്ള കാര്യം പറയണേ. ഞാൻ പറഞ്ഞാൽ എന്താ വല്ല തെറ്റുണ്ടോന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ഗോമതിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ഗോമതി പറഞ്ഞു, ബാലേട്ടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് വെറുതെ കുട്ടിക്കളിയല്ല കേട്ടോ, ഞാൻ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടെന്ന് പറയണ. അപ്പോഴേക്കും മിത്രയ്ക്ക് അവിടെ നിന്ന് എങ്ങനെയും രക്ഷപ്പെട്ടാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ. മിത്ര പതുക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് രക്ഷപ്പെട്ട് പോവാണ്. ഇത്ര സമയം കഴിഞ്ഞപ്പം ബാലൻ അവനെ കൊണ്ട് അങ്ങോട്ട് മുറിയിലേക്ക് കിടത്തി. ഈ സമയത്ത് ഗോമതി ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഹാളിലിരിക്കുകയാണ്. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ടേക്ക് വന്നു. ബാലനെ കണ്ടതും ഗോമതി നെട്ടിച്ചു, അല്ല ബാലേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സത്യം മാത്രമേ പറയുള്ളൂ. എന്താ ഗോമതി, ഞാൻ ഗോമതിയോട് കള്ളത്തരം പറഞ്ഞിട്ടുണ്ടോ? അതല്ല ബാലേട്ടാ, ഈ വന്നിരിക്കുന്ന ചെറുപ്പക്കാരൻ ഏതാ? എന്നോട് സത്യം പറ, എന്താ ഏതാന്ന് എനിക്ക് അറിയത്തില്ലാത്തോണ്ടാ. എന്നോട് എന്തിനാ ബാലേട്ടൻ കള്ളത്തരം പറയണെന്ന് ചോദിക്കാം. ഇത് കേട്ട ബാലൻ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ഗോമതി, അതിന് സത്യാവസ്ഥ പറഞ്ഞല്ലോ, ഇനിയിപ്പൊ അധികം വൈകാതെ ബാക്കിയും കൂടെ പുറത്തു വരുമെന്ന് പറയാ. എന്ത്? അല്ല, സത്യാവസ്ഥ പുറത്തു വരുമെന്ന്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അതൊന്നുമല്ല, വേറെന്തോ ഒരു രഹസ്യമുണ്ട്, ബാലേട്ടൻ ഞങ്ങളിൽ നിന്നത് ഒളിച്ചു വെക്കുന്ന ഞങ്ങൾക്കറിയാം, എന്താന്ന് വെച്ചാ തുറന്നു പറ എന്ന് പറയണം. ഇത് കേട്ടാ ബാലങ്ങ് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവല്ലേ, നീ ആരാ എന്താന്നാ നിന്റെ വിചാരം? ദേ എന്റെ അടുത്ത് കൂടുതൽ നാടകം കൊടുത്തോണ്ട് വന്നേക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അലറി വിളിക്കുവാണ്. സൈക്കോ ബാലനായിട്ട് മാറുവാണ്. ഗോമതി ഞെട്ടിപ്പോയി. എന്താ പറയട്ടത് പെട്ടെന്നിങ്ങനെ? ഓ, എന്നെ പറയാനാന്ന് പറ, ചിലപ്പോ എനിക്ക് ദേഷ്യം അങ്ങ് നിയന്ത്രിക്കാൻ പറ്റില്ല, ഞാൻ ഞാനല്ലാതായി പോവും എന്ന് ബാലൻ പറയാണ്. സോറി കേട്ടോ ഗോമതി, ഗോമതി വിഷമിക്കൊന്നും വേണ്ട എന്ന് പറയാണ്. ഗോമതിക്ക് ഏത് വിശ്വസിക്കണം ഏത് വിശ്വസിക്കണ്ട എന്നറിയത്തില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവാണ്. പിന്നീട് ബാലൻ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും ഇതിലിങ്ങനെ കിടക്കണം. ഇവൻ തന്നെ നോക്കിയോ അതോ തനിക്ക് തോന്നിയതായിരിക്കുമോ? നോക്കിയതുപോലെ ബാലന് തോന്നി, ചിലപ്പോ തോന്നിയതായിരിക്കും എന്നൊക്കെ വിചാരിച്ചിങ്ങനെ കുറച്ച് സമയം നോക്കിയിരുന്നു. ഒരു പണി കൊടുക്കണ്ടേ ആ മിത്രയ്ക്കൊക്കെ, കാരണം മിത്രയും കൂടെ വിളിക്കാം, എന്താ ഏതാന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾക്കൊരു പെട്ടെന്ന് തന്നെ തീരുമാനം ഉണ്ടാക്കണമല്ലോ. പിന്നീട് ബാലനിങ്ങനെ ആലോചിച്ചു. അതിനുശേഷം അലമാരിക്കകത്തുനിന്ന് രണ്ട് പില്ലോ കവറും ബെഡ്ഷീറ്റും ഒക്കെ ഇങ്ങ് എടുക്കുവാണ്.
അതിനുശേഷം അവിടെ നിന്ന് മുറുക്കെ വിളിച്ചു, മിത്ര മോളെ മിത്ര ഇങ്ങോട്ടൊന്ന് വരാൻ പറയണ. അങ്ങനെ രണ്ടു മൂന്ന് വട്ടം വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മിത്ര എന്ത് ചെയ്യാണ്, അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ എന്താ അങ്കിളെ എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. മോൾ ഇങ്ങോട്ട് കയറി വരാൻ പറയണം. മിത്രയ്ക്ക് അങ്ങോട്ട് കയറി വരാൻ ഭയങ്കര ബുദ്ധിമുട്ട്. എന്താ അങ്കിളെ കാര്യം എന്താ വെച്ചാ അത് പിന്നെ ഉണ്ടല്ലോ ആ ചെറുപ്പക്കാരന്റെ ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ ആകെ പാടെ മുഷിഞ്ഞു, മോളൊന്ന് മാറ്റിയിടാവെന്ന് ചോദിക്കണം. അത് പിന്നെ അങ്കിളെ ഞാൻ ആരിനോടൊന്ന് ചോദിച്ചിട്ട്, ശേ ഇതൊക്കെ എന്തിനാ ആരിനോട് ചോദിക്കണേ, ആരിനോട് ചോദിക്കേണ്ട കാര്യമൊന്നും അല്ലല്ലോ. ദേ ഞാനും ഉണ്ടല്ലോ, മോള് തന്നെ മുറിയിലേക്ക് കയറണ്ട, ഞാനും കൂടെ വരാം, അപ്പിന്നെ കുഴപ്പമില്ലോ, മോൾ ഇങ്ങോട്ട് വരാൻ പറയണം. അല്ല അത് പിന്നെ അങ്കിളെ ഞാൻ എന്താ മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിൽക്കും. ബുദ്ധിമുട്ടൊന്നുമില്ല, അന്ന ഇങ്ങോട്ട് വരാൻ പറയണം. അങ്ങനെ മിത്രയെ വിളിച്ച് മുറിയിലേക്ക് കയറ്റി. ഈ സമയത്ത് മിത്രേനെ വിറയ്ക്കാൻ തുടങ്ങി, എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ അകത്തേക്ക് ഇറക്കി ഞാൻ ബാലനെ പില്ലോ കവർ കൊടുത്തിട്ട് പറഞ്ഞു, ആദ്യം മോളൊരു കാര്യം ചെയ്യുക, ആ തലയണ കവറും കൂടി മാറ്റാൻ പറയണം. മിത്രയ്ക്കാണെങ്കിൽ മിഥുന്റെ അടുത്തേക്ക് കൈവെക്കാൻ പോലും പേടി. അങ്ങനെ കൈവച്ച് തലയണ എടുക്കണ സമയത്ത് മിത്ര ഒന്നും ഞെട്ടി. ഈ സമയത്ത് ബാലൻ ചോദിച്ചു, എന്താ മോളെ നീക്കിയ? ഏ ഒന്നുമില്ലാന്ന് പറയണ, ഞാനേ ഇവനെ പതുക്കെ പിടിച്ച് എഴുന്നേപ്പിച്ചിരുത്താന്ന് പറയണ. അങ്ങനെ പതുക്കെ പിടിച്ച് ചാരി ഇരുത്തി. ഈ സമയത്ത് മിത്ര ഇടയ്ക്കിടയ്ക്ക് മിഥുന്റെ മുഖത്തേക്ക് പാളി നോക്കുന്നുണ്ടായിരുന്നു. മിത്രയ്ക്കാണെങ്കിൽ വല്ലാത്ത സങ്കടമാണോ ദേഷ്യമാണോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, മോളെ പതുക്കെ മാറ്റിയാൽ മതി, ഇത്ര ധൃതി വേണ്ടെന്ന് പറയാണ്. ഈ സമയം മിത്ര പറഞ്ഞു, ഏയ് അത് കുഴപ്പമില്ല അങ്കിളേന്ന് പറയാ. എന്താ മോളുടെ മുഖം വല്ലാതിരിക്കുന്നേ? ഏ എന്തോ നമ്മൾ ഈ പ്രേതത്തെ കണ്ടെന്നൊക്കെ പറയുന്നല്ലേ എന്ന് പറഞ്ഞോണക്ക്. ഏ അതൊന്നുമില്ല അങ്കിളേന്ന് പറയണ. അല്ല എന്തോ കാര്യമായിട്ട് പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ട്, മോളെ വിറയ്ക്കുന്നുണ്ടോ, എന്തേലും ഉണ്ടോ നീക്കേ? ഏ അങ്ങനെയൊന്നുമില്ല അങ്കിളെ, അങ്ങനെയൊന്നും കുഴപ്പമില്ല എന്ന് പറയണ. ഉം എന്നാ പിന്നെ എനിക്ക് തോന്നിയതായിരിക്കൂല്ലേ, എന്ത് ചെയ്യാനാ ഈ ചെറുപ്പക്കാരന്റെ ഒരു അവസ്ഥയെ, പാവം ഇവനെ ഇങ്ങനെ ആക്കിയിട്ട് ആരാന്ന് കണ്ടുപിടിക്കണം. എനിക്ക് തോന്നുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാലേ ഇവന് വല്ല പ്രണയം എന്തേലും ഉണ്ടായിരിക്കും. പ്രണയം ഉള്ളതിന്റെ പേരിൽ ഒന്നെങ്കിൽ ഇവന് പ്രണയത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് പെണ്ണിന്റെ വീട്ടുകാർ ചെയ്ത പരിപാടിയായിരിക്കും, അല്ലെങ്കിൽ പെണ്ണോ ഇനിയിപ്പോ അവൾക്ക് വേറെ വല്ല കാമുകനോ ഉണ്ടായിരുന്നോന്ന് അറിയത്തില്ല. ഇനിയിപ്പോ അവളുടെ വല്ല ഭർത്താവും കൂടെ ചേർന്നിട്ടാണോ ഇവന് ഈ പരുവാക്കിയതെന്നും പറയാൻ പറ്റില്ല. കാലമില്ല കാലമില്ല മോളെ, എന്താ ഏതാ എങ്ങനെ സംഭവിക്കുന്നും പറയാൻ പറ്റില്ലോ എന്ന് പറയണം. അത് കേട്ടപ്പം മിത്രയിൽ ഒരു നിമിഷം ഒന്നുകൂടെ ഞെട്ടലുണ്ടായി. ആ ഇവനിനിയിപ്പോ ഓർമ്മയൊക്കെ തിരികെ കിട്ടിയിട്ട് വേണം ഇവനെ ആരെ ഈ പരുവത്തിലാക്കിയെന്ന് കണ്ടുപിടിക്കാൻ എന്ന് പറയണം. പെട്ടെന്ന് മിത്ര ബാലന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അങ്കിളെ ഞാൻ പോയിക്കോട്ടെന്ന് ചോദിക്കുക. അതെന്താ എന്തോ വല്ലാത്തൊരു തലവേദന എന്ന് പറഞ്ഞിങ്ങനെ തലയ്ക്ക് കൈ കൊടുക്കുകയാണ്. ആ ആണോ, തലവേദനയാണോ? ആ എന്നാ മോള് പോയിക്കോ എന്ന് ബാലൻ ഒന്നും അറിയത്തില്ലാത്ത മട്ടി പറയണം. മിത്ര അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ബാലൻ മനസ്സിൽ പറഞ്ഞു, ഉം നിന്റെയൊക്കെ തലവേദന ഇനി കൂടാൻ പോകുന്നുള്ളൂ, തലവേദനയൊന്നും ആയിട്ടില്ലെന്നിങ്ങനെ പറയാണ്. ഈ സമയത്ത് മിത്ര ആകെപ്പാട് ടെൻഷൻ അടിച്ച് നേരെ മുറിയിലേക്ക് വരുമ്പോ ആര്യം ചോദിച്ചു, എന്താ മിത്ര എന്തായി കാര്യങ്ങളൊക്കെ? ദേ ആര്യ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് അവനെ കണ്ടു കഴിഞ്ഞപ്പോ തല്ലി കൊല്ലാനാ തോന്നിയത്, ഞാൻ അവനെ വെട്ടി അരിയൂന്ന് പറയണേ.
വെട്ടിയെരിയുന്നോ? നീ എന്തൊക്കെയാ മിത്ര പറയണെന്ന് ചോദിക്കും. അതേ ആര്യ, എനിക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അല്ല എന്താ, ഹോ അവന്റെ ബെഡ്ഷീറ്റ് മാറ്റാൻ പോയ സമയത്ത് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നിയെന്ന് പറയണം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ ഞാനല്ലാതായി മാറുമെന്ന് പറയാ. ആ സമയത്താണ് ശ്രീദേവി എന്നോട് ആടിപ്പാടിയ മുറിയുടെ മുമ്പിൽ കൂടെ വന്നേ. ആ സമയം ഇവർ രണ്ടുപേരുള്ള സംസാരം കേൾക്കുവാണ് മിത്ര ആന്റും തമ്മിലുള്ള. പിന്നീട് മിത്ര പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട് അങ്കിളിന്, ഇനി എന്തെങ്കിലും സംശയമുണ്ടോ നമ്മുടെ കാര്യത്തില്? എന്ത് സംശയം? അല്ല, ഞാനും ആ മിഥുനും തമ്മിൽ ഇഷ്ടത്തിലാന്ന് ആയിരുന്നു, എൻ്റെ ബോയ് ഫ്രണ്ടാന്ന് അവനെന്നുള്ള കാര്യം. ഇത് കേട്ടപ്പം പുറത്തുനിന്ന് ശ്രീദേവി ഞെട്ടി. ഏ, മിത്രയുടെ ബോയ് ഫ്രണ്ടോ? മിഥുനോ? അവനാണോ ആ കിടക്കണേ? ഏ, മിഥുനെന്ന് പേരും. ശ്രീദേവിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ആ സമയത്ത് ആരും ചോദിച്ചു, അല്ല അച്ഛൻ എന്തേലും പറഞ്ഞോന്ന് ചോദിക്കും. അങ്കിളൊന്നും പറഞ്ഞില്ല, പക്ഷെ അങ്കിളിന്റെ പെരുമാറ്റത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അങ്കിള് എന്നോട് പറഞ്ഞു അധികം വൈകാതെ ഞാൻ സത്യം കണ്ടെത്തും എന്നൊക്കെ പറഞ്ഞു. എനിക്കറിയില്ല, ഇനിയിപ്പോ എൻ്റെ ബോയ് ഫ്രണ്ട് ആയിരുന്നു ഇവന്, ഞങ്ങൾ അവൻ രണ്ട് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചായിരുന്നു എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനി അങ്കിൾ എന്തൊക്കെ ചെയ്യും ഒന്നും പറയാൻ പറ്റില്ല. എനിക്ക് ആ പാ ടെൻഷനാന്ന് ആര്യ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം. നോക്കാം, ഒരു നിവൃത്തിയില്ലെങ്കിൽ നമുക്ക് അവനെ അങ്ങ് തീർത്ത് കളഞ്ഞേക്കാന്ന് പറയണേ. ഇനി അതിൽ കൂടുതലൊന്നും ഇല്ലാന്ന് പറയണ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ പുറത്തു നിന്ന് ശ്രീദേവി ഇങ്ങനെ വാ പൊളിച്ചിരിക്കുവാണ്. ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, കാരണം വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള കാര്യങ്ങളല്ലേ കേട്ടിരിക്കുന്നേ. പിന്നീട് ശ്രീദേവി നേരെ ഓടിച്ചെല്ലുന്ന ഗോമതിയുടെ അടുത്തേക്കാ. ഗോമതി ഇങ്ങനെ ആകപ്പാടെ നിയന്ത്രണം വിട്ടിങ്ങനെ സമനിലയേറ്റി അവിടെ ഇരിക്കുകയാണ്. ഗോമതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അമ്മേ ഒരു കാര്യമുണ്ടെന്ന് പറയണ. എന്ത് കാര്യം? അമ്മേ, ആ ബാലച്ചൻ കൊണ്ടുവന്നിരിക്കുന്ന ചെറുപ്പക്കാരനല്ലേ, ആ അംബുജാക്ഷിയുടെയും പങ്കജാക്ഷിയുടെയും ഒന്നും മോനല്ലെന്ന് പറയും. പിന്നെയോ അത് പിന്നെ ഉണ്ടല്ലോ അമ്മേ, അത് മിത്രയുടെ കാമുകനാന്ന് പറയണ. മിത്രയുടെ കാമുകനോ? അതെ, മിത്രയുടെ കാമുകൻ മിഥുനാന്ന് പറയാ. ദേ നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കും. ഈ സമയത്ത് ബാലൻ അങ്ങോട്ടേക്ക് വന്നു. ബാലൻ ആ കാര്യം കേട്ടു. ബാലൻ പെട്ടെന്ന് അവിടെ മറിഞ്ഞു നിൽക്കുകയാണ്. ആ സമയം ഗോമതിയോട് ശ്രീദേവി പറഞ്ഞു, അതെ ഞാൻ പറ സത്യം അമ്മേ, മിത്ര ആര്യനും തമ്മിൽ സംസാരിക്കുന്ന കേട്ടാ അവന്റെ പേര് മിഥുൻ എന്നാണ്. ഏ മിഥുനോ? അതെ മിഥുന. എന്താ അമ്മേ എന്ത് പറ്റിന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ലാന്ന് പറയണ. ഉം ആ അമ്മേ പിന്നൊരു കാര്യം, ഈ കാര്യങ്ങളൊക്കെ അവര് മറച്ചു വെച്ചിരിക്കുകയാണ് ഇത്രയും കാലം നമ്മളിൽ നിന്ന്. എന്നാലും ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? ഇവനെ സ്നേഹിച്ചിട്ടാണ് ദേ അവള് ആരുടെ കൂടെ പോന്നേന്ന് പറയണ. എന്നാലും എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്, ഈ മിഥുനാള് വില്ലനാന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരാളൊന്നും അല്ല അവന്. അവനാള് ജഗജില്ലയാ കിടക്കണേന്ന് പറയണ. ഒന്ന് സൂക്ഷിക്കുന്നല്ലാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് ഗോമതി പറഞ്ഞു, മോളെ മോള് ഇതാരോടും പറയാനൊന്നും പോണ്ട, ഇതേ ബാലേട്ടന് പറയണ്ടെന്ന് പറയാ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? ഏയ് ബാലേട്ടനോട് പറഞ്ഞ ശരിയാകത്തില്ല, ഇത് ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാന്ന് പറയണം. ആ സമയത്ത് ശ്രീദേവി പറഞ്ഞു, എന്നാലും ഇങ്ങനെയുണ്ടോ, മിത്ര പഠിച്ച കള്ളിയാണല്ലോ, എന്നിട്ട് അവൾ ഇതെല്ലാം മറച്ചു വെച്ചില്ലേ എന്നൊക്കെ പറയണ. ഇതൊക്കെ കേട്ടോണ്ടിരുന്ന ബാലൻ പറഞ്ഞു, ഉം അതെ അമ്മയും മോളും ഒക്കെ എല്ലാരും കൂടെ സത്യം മറച്ചു വെക്കാൻ ശ്രമിച്ചു, പക്ഷെ എങ്കിൽ എന്റെ അടുത്തൊന്നും വില പോവില്ല. ഉം ഗോമതി നിനക്കിട്ടുള്ളതൊക്കെ പണി വരുന്നുള്ളൂ, നീ എന്നിൽ നിന്നെല്ലാം മറച്ചു വെക്കുമല്ലേ, അങ്ങനെയാണെങ്കിൽ നിന്റെ മനസ്സിലുള്ള രഹസ്യങ്ങളെല്ലാം മറന്നേക്ക് പുറത്തു വരാൻ പോവാ, ഈ ബാലനാരാ നിനക്കറിയില്ല എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് പോവാണ്. ഗോമതിക്ക് ഭയങ്കര ടെൻഷൻ. പിന്നീട് ശ്രീദേവി ഓടിച്ചെല്ലുന്നേ ആനന്ദിന്റെ അടുത്തേക്കാണ്. ആനന്ദിന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, ആനന്ദേട്ടാ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാൻ. എന്ത് പ്രശ്നം? ഇവിടെ എന്തൊക്കെ നടക്കുന്നതെന്ന് ആനന്ദേട്ടൻ അറിയാമെന്ന് ചോദിക്കും. എന്താ കാര്യം? അത് പിന്നെ ബാലച്ചന് ഇവിടെയുള്ള ചെറുപ്പക്കാരനായിട്ട് യാതൊരു ബന്ധമില്ലാന്ന് പറയണം. ആ അതാണ് ഇപ്പൊ വലിയ കാര്യം. എനിക്കറിയായിരുന്നു അത് ബന്ധമൊന്നും ഇല്ലാന്ന്. അതൊന്നും അല്ല, പിന്നെ ആ ചെറുപ്പക്കാരൻ ആരാന്നറിയാവുന്ന ചോദിക്കും. അതിങ്ങനെ എനിക്കറിയാവുന്നേ, അത് മിത്രയുടെ പഴയ കാമുകനാ, അവന്റെ പേരും മിഥുനാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് ഇരുന്നിടത്തൊന്നും ഞെട്ടി എഴുന്നേക്കുവാണ്, വിശ്വസിക്കാൻ കഴിയാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.